ഹായ്, ഞാനിപ്പം നിൽക്കുന്നത് കോതമംഗലത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ pineapple തോട്ടത്തിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഈ തോട്ടം ഇതൊരു ആറേക്കർ ഒമ്പത് ഏക്കർ തോട്ടമാണ്, ഒമ്പത് ഏക്കർ തോട്ടം. ഇവിടെ കണ്ടാനും ചൊ ലീഫിനൊക്കെ കളർ വ്യത്യാസം, ഒരു ചുമല മഞ്ഞപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ kalisena Josh Ultra എന്ന് പറഞ്ഞ കടായി കമ്പനിയുടെ ഒരു മരുന്ന് പരീക്ഷിക്കാൻ കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ പരീക്ഷിച്ചു. ആ കാനി തോട്ടത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് പരിചയപ്പെടാം. ആ ഹലോ, എന്നാണ്ട് വിശേഷം?
ഹലോ, എന്നാ വിശേഷം?
ഇത് കാനിയൊക്കെ നല്ല വളരെ ഭംഗിയായിട്ടുണ്ടല്ലോ.
ഭംഗിയായിട്ട് നന്ന മരുന്ന് കേടിന് മാറ്റമുണ്ട്, ലീഫിന് മാറ്റമുണ്ട്.
ഇത് കിടക്ക് മാറ്റമില്ലേ? ആ, ഈ ലീഫൊക്കെ ഇത് കണ്ടോ? ഇത് ഇത് ശരിക്കും അന്ന് വന്നപ്പോൾ ഈ ലീഫ് മാതിരിയായിരുന്നു ബാക്കിയെല്ലാം.
ആ, ഇത് ഒമ്പത് ദിവസമായി ഇട്ടേച്ച്, ഒമ്പത് ദിവസം.
ഇത് എത്ര ദിവസമായി ഇത് ഒഴിച്ചിട്ട്? ഒമ്പത് ദിവസം ഒഴിച്ചിട്ട്. ശരിക്കും ഒരു പന്ത്രണ്ട് ദിവസം ആകുമ്പോഴേ എൻ്റെ റിസൾട്ട്, ഫുൾ റിസൾട്ട്.
അല്ല, മാറ്റമുണ്ട്, നമുക്ക് കണ്ടറിയാം.
ആ അല്ലേ അല്ലേ?
ആ, പിന്നില്ലേ, നമ്മൾ ഡെയിലി കാണുന്നില്ലേ, മാറ്റം നമുക്കറിയാമല്ലോ.
ആ ഉവ്വ ഉവ്വ ആ ഉവ്വ. ഇത് നമുക്ക് കൊടുത്തിട്ട് ഇപ്പം ഞാൻ ആകപ്പാടെ ഇത് വന്നിട്ട് പതിനഞ്ച് ദിവസം ആയുള്ളത്. ഞാൻ ആ ഫസ്റ്റിലൊക്കെയാണ് നിങ്ങൾക്ക് കൊണ്ട് തന്നത്. തന്നുവെച്ചാൽ ആ കാനിക്ക് ഇത്ര റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ സാധനം ഇന്ന് സെക്കൻഡ് ചോദിച്ച് വാങ്ങിക്കാൻ തുടങ്ങിയ ആൾക്കാർ. അത് രണ്ട് ഗുണങ്ങളാണ്. നമ്മുടെ ആ Josh Ultra എന്ന് പറഞ്ഞത്
ഇട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ കാനിക്ക് നമുക്ക് മാറ്റം ശരിക്കും കാണാനത്
ഒരു പച്ചപ്പ് വന്നോ?
പച്ചപ്പുണ്ട്, ചെറുതായിട്ട് കാനിക്കൊരു എന്താ കുഴഞ്ഞു കിടക്കണ വീണ് കിടക്കുന്ന സാധനം അതൊക്കെ ഒന്ന് എഴുന്നേറ്റ പോലെ ഒരു തോന്നുന്നു തോന്നുന്നു തോന്നുന്നുണ്ട്.
ആ, ഒന്ന് എഴുതി. അതല്ലേ വേണ്ടത്. അതിനിയും ഇപ്പം മരുന്നൊഴിക്കാറായ കാനിയല്ലേ ഇത്. ഇപ്പം മരുന്നൊഴിച്ച് കഴിയുമ്പം വേണമെങ്കിൽ ഒരു സ്പ്രേ സാധനമുണ്ട്, സ്പ്രേ കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിൽക്കും, നല്ല ചക്ക വെട്ടാൻ പറ്റും. പിന്നെ നമ്മുടെ മെഗാ പ്ലസോട് കൂട്ടി ചോദിച്ചാൽ പറയുകയും വേണ്ട. ഇത് ആ കാലിസേനയുടെ കാലിസേനയും ജോഷ് അൾട്രയും കൂട്ടി വളത്തിനോട് മിസ് ചെയ്യല്ലേ ഇത്?
ആ, വളർത്തുന്നത് ഇത് യൂറിയ, പൊട്ടാഷ്, രാജ്ഫോസ്.
ദൈവ വളത്തിനോട് ഇട്ടേ. അതല്ലേ, ആ മൂന്നും ചേർത്ത് ഇതോടെ കൂട്ടിയിട്ടു ഒരേക്കറിലേക്ക് മൂന്ന് കിലോ. ആ അപ്പോൾ ഇത് ഈ kalisena Josh Ultra എല്ലാവരും ഉപയോഗിക്കുക. നിങ്ങളുടെ കാനിയുടെ ചുമപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ മാറ്റുക. കാനി നല്ല പുഷ്ടിയുള്ള കാനിയായിട്ട് വളർത്തിയെടുക്കാൻ തീരുമാനിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.